അപ്പോ ദുൽഖർ സൽമാന്റെ വാഹനം കസ്റ്റംസ് തിരിച്ചു കൊടുത്തു എന്ന് വാർത്ത കൊടുക്കുന്നവരോട് ഒരൊറ്റ ചോദ്യം, എങ്ങനെ തിരിച്ചു കൊടുത്തു എന്നുള്ളത് കൂടി വ്യക്തമാക്കാൻ ആർജവമുണ്ടോ? കാരണം ദുൽഖറിന് മാത്രം കൊമ്പില്ല എന്നുള്ളതാണ് ഇപ്പോ തെളിഞ്ഞിരിക്കുന്നത്. നമസ്കാരം. നമ്മുടെ പ്രശസ്ത നടൻ dulquer salmaan അദ്ദേഹത്തിന്റെ വാഹനം കസ്റ്റംസ് പിടിച്ചെടുത്തപ്പോ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആ നിലപാട് തെറ്റായിരുന്നു. അദ്ദേഹത്തിന്റെ കോടതിയെ സമീപിച്ച നടപടി ഒന്നുകിൽ ഓവർ സ്മാർട്ട് കളിക്കാനോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നിരപരാധികളെ വേട്ടയാടുന്നു എന്ന് പൊതുജനത്തിന് മുന്നിൽ ഒരു പൊതുധാരണ സൃഷ്ടിക്കുക എന്നുള്ള ആ ഒരു വാർത്ത മനഃപൂർവ്വം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ചില പ്രത്യേക ശക്തികൾക്ക് കുടപിടിക്കുക എന്നുള്ളതായിരിക്കാം ദുൽഖർ സൽമാന്റെ ഉദ്ദേശം. അതുമല്ലെങ്കിൽ വിവരമില്ലായ്മ. ഈ മൂന്ന് കാരണങ്ങളായിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ വീഡിയോ ചെയ്തത്. ഈ ഒരു വിഷയത്തിൽ ഒരൊറ്റ വീഡിയോ മാത്രമേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് വാഹനങ്ങൾ പിടിച്ചെടുത്തപ്പോൾ തന്നെ ആ ഒരു വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതായത് വാഹനം തിരികെ കൊടുക്കാൻ കസ്റ്റംസിന് പ്രത്യേക നിയമം ഉണ്ടായിരുന്നിട്ടും ഓവർ സ്മാർട്ട് കളിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചതാണ് എന്നുള്ളതായിരുന്നു എൻ്റെ അഭിപ്രായം. ദുൽഖർ കോടതിയെ സമീപിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ ഒരു കൂട്ടം ആഘോഷ കമ്മിറ്റിക്കാർ പ്രചാരണം തുടങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ത്രീ സിക്സ് നയൻ ഗ്യാരേജ് മമ്മൂക്കയുടെ ഗ്യാരേജാണ്, ദുൽഖർ കസ്റ്റംസിനെ കൊണ്ട് വാഹനം തിരികെ വെപ്പിക്കും എന്നൊക്കെയായിരുന്നു അവരുടെ പ്രചാരണം. ഹൈക്കോടതിയിൽ പോയി വിധി വന്നപ്പോഴും അവർ പ്രചരിപ്പിച്ചത് വാഹനം തിരികെ നൽകണം എന്ന് കോടതി വിധിച്ചു. ഇനി ഇപ്പോ വാഹനം തിരികെ നൽകാനുള്ള നടപടി കസ്റ്റംസ് സ്വീകരിച്ചപ്പോഴും പലരും വാർത്ത കൊടുക്കുന്നത് എന്തോ നിരുപാധികം വാഹനങ്ങളെല്ലാം തിരികെ നൽകി എന്നുള്ള രീതിയിലാണ്. ഒപ്പം ഈ ആഘോഷ കമ്മിറ്റിക്കാര് മറ്റൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വാഹനം പിടിച്ചെടുക്കുന്നതിന് നേതൃത്വം നൽകിയ ടിജു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ കേന്ദ്ര സർക്കാരിന്റെ ആളാണ്. കേന്ദ്രത്തിന് വേണ്ടി ചില പ്രത്യേക മതത്തിൽപ്പെട്ടവരെ പീഡിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ മാനഹാനി വരുത്തുന്നതിന് ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇതെല്ലാം എന്നൊക്കെ വാദിച്ചുകൊണ്ടും ഈ ആഘോഷ കമ്മിറ്റിക്കാര് സോഷ്യൽ മീഡിയയിൽ മാരകമായിട്ടുള്ള പ്രചരണം തന്നെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. മാത്രമല്ല, ഈ ടിജു എന്ന് പറയുന്ന കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ സംഘിയാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി അവർ കണ്ടെത്തിയ കാരണം എന്ന് പറയുന്നതാണ് വിചിത്രം. അദ്ദേഹം ഭാരത് മാതാ കി ജയ് വിളിച്ചതാണ് എന്നുള്ളതായിരുന്നു അവരുടെ കണ്ടുപിടുത്തം. അപ്പോ വിഡ്ഢി സ്വർഗത്തിലിരുന്ന് ആഘോഷിക്കുന്നവര് ആഘോഷിച്ചോട്ടെ, അതവരുടെ അവകാശം മാത്രമാണ്. പക്ഷേ സത്യം ജനങ്ങൾ അറിയണമല്ലോ. അന്ന് കോടതിയിൽ പോയപ്പോ തന്നെ കസ്റ്റംസിന് തിരിച്ചടി എന്നുള്ള വാർത്ത ശുദ്ധ അസംബന്ധമായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. അന്ന് വാഹനം പിടിച്ചെടുക്കാൻ വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട് എന്ന് കസ്റ്റംസിന് കോടതിയിൽ തെളിയിക്കാൻ സാധിച്ചു. അന്ന് ഞാൻ ഒരു രഹസ്യ കവർ കൊടുത്ത കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, വാഹനം തിരികെ നൽകാൻ വകുപ്പുകളുണ്ട് എന്ന് കസ്റ്റംസ് കോടതിയെ അങ്ങോട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിന് കോടതിയെ എന്ന് സമീപിക്കേണ്ട ആവശ്യമില്ല എന്നും പിടിച്ചെടുത്ത വാഹനങ്ങൾ തിരികെ നൽകുന്നതിന് കസ്റ്റംസിൽ തന്നെ നിയമമുണ്ട് എന്നുമാണ് കോടതിയെ അന്ന് കസ്റ്റംസ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ദുൽഖർ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ തന്നെ ഈ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അപേക്ഷിച്ചവർക്കൊക്കെ തന്നെ, അതായത് നാൽപ്പത്തിമൂന്ന് വാഹനങ്ങളിൽ മുപ്പത്തി ആറ് വാഹനങ്ങളും കസ്റ്റംസ് തിരികെ നൽകി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരൊന്നും കുറ്റക്കാരല്ല എന്ന് കസ്റ്റംസ് സമ്മതിച്ചുകൊണ്ടല്ല വാഹനങ്ങൾ തിരികെ നൽകിയത് എന്നുള്ളതാണ് സത്യാവസ്ഥ. അങ്ങനെ അന്ന് തന്നെ കോടതി വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു ദുൽഖറിനോട് കസ്റ്റംസിനെ തന്നെ സമീപിക്കുക. മാത്രമല്ല കസ്റ്റംസിനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു, വാഹനം തിരികെ നൽകുന്നത് പരിഗണിക്കണം. അതായത് അതൊരു ഉത്തരവായിരുന്നില്ല, തിരികെ നൽകണം എന്നുള്ള ആജ്ഞയായിരുന്നില്ല. ഒപ്പം വാഹനം അഥവാ കസ്റ്റംസ് പിടിച്ചു വെക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം ദുൽഖറിനെ ബോധിപ്പിക്കണം. ഇത്ര മാത്രമേ അന്ന് കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദുൽഖർ കസ്റ്റംസിന് എല്ലാവരും ബന്ധപ്പെട്ട പോലെ തന്നെ വാഹനം തിരികെ കിട്ടുന്നതിന് വേണ്ടി അപേക്ഷ നൽകി. ഇനി വാഹനം തിരികെ നൽകുന്നതിനുള്ള നിബന്ധനകൾ എന്ന് പറയുന്നത്, വാഹനത്തിന്റെ മൂല്യമായിട്ട് കസ്റ്റംസ് എത്ര രൂപയാണോ കണക്കാക്കുന്നത് ആ തുകയുടെ ബോണ്ടും വാഹനത്തിന്റെ വിലയുടെ ഇരുപത് ശതമാനം ബാങ്ക് ഗ്യാരണ്ടിയും നൽകിയാൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പിടിച്ചെടുത്തിരിക്കുന്ന വാഹനങ്ങൾ ഉടമസ്ഥർക്ക് തന്നെ തിരികെ നൽകും. ഒപ്പം വാഹനം തിരികെ നൽകുമ്പോൾ ചില നിബന്ധനകൾ കൂടി ഉണ്ടാവും എന്നുള്ളതാണ് സത്യാവസ്ഥ. അങ്ങനെ ദുൽഖറിന്റെ ഡിഫൻഡർ എന്ന് പറയുന്ന വാഹനം അതാണ് തിരികെ നൽകാനുള്ള നടപടികൾ കസ്റ്റംസ് സ്വീകരിച്ചിരിക്കുന്നത്. ഇനി അതിന്റെ മൂല്യമായിട്ട് കസ്റ്റംസ് കണക്കാക്കിയിരിക്കുന്നത് പത്തൊൻപത് ലക്ഷം രൂപയാണ്. പത്തൊൻപത് ലക്ഷം രൂപയുടെ ബോണ്ടും അതേ തുകയുടെ തന്നെ ഇരുപത് ശതമാനം ബാങ്ക് ഗ്യാരണ്ടിയും നൽകാം എന്നാണ് ദുൽഖർ ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നത്. അത് നൽകി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും കസ്റ്റംസ് വാഹനം തിരികെ നൽകും എന്നുള്ളതാണ് സത്യാവസ്ഥ. മാത്രമല്ല അത് തിരികെ നൽകി കഴിയുമ്പോൾ ആ വാഹനം ദുൽഖറിന് സ്വന്തം ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം എന്നുള്ളത് മാത്രമാണ് പ്രയോജനം. അല്ലാതെ ആ വാഹനം കൈമാറ്റം ചെയ്യാനോ ഈ കസ്റ്റംസ് നിഷ്കർഷിച്ചിട്ടുള്ള പരിധിക്കപ്പുറത്തേക്ക് കൊണ്ടുപോവാനോ വാഹനത്തിൽ യാതൊരു വിധത്തിലുള്ള രൂപമാറ്റം വരുത്താനോ ദുൽഖറിന് സാധിക്കില്ല. മാത്രമല്ല അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കസ്റ്റംസ് എപ്പോ ആവശ്യപ്പെട്ടാലും ആ വാഹനം അധികാരികൾക്ക് മുമ്പിൽ കൊണ്ടുവന്ന് കാണിക്കാൻ ദുൽഖർ ബാധ്യസ്ഥനുമായിരിക്കും. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു അഡ്വക്കേറ്റ് എന്ന് പറയുന്നത് ബാധ്യസ്ഥനായിരിക്കും. ഇതൊക്കെയായിരിക്കും നിബന്ധനകൾ എന്ന് പറയുന്നത്. ഇതൊക്കെ സമ്മതിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ദുൽഖറിന് കസ്റ്റംസ് വാഹനം തിരികെ നൽകുക. ഇതുപോലെ ബോണ്ടും ബാങ്ക് ഗ്യാരണ്ടിയും സമർപ്പിക്കാം എന്ന് പറഞ്ഞ് കസ്റ്റംസിനെ സമീപിക്കാത്തവരുടെ വാഹനങ്ങൾ മാത്രമാണ് നിലവിൽ കസ്റ്റംസ് പിടിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇനി ദുൽഖറിന്റെ മറ്റൊരു വാഹനം തിരികെ നൽകാത്തതായിട്ടുണ്ട്. അതായത് ഫിറ്റ്നസ് ഇല്ലാത്തതിന്റെ പേരിൽ കസ്റ്റംസിന്റെ നിരീക്ഷണത്തിലുള്ള ഒരു വാഹനം പിടിച്ചെടുക്കാതെ ഗ്യാരേജിൽ തന്നെ അന്ന് തന്നെ നിലനിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതും രേഖകൾ പ്രകാരം പിടിച്ചെടുത്ത വാഹനം തന്നെയാണ്. ഫിറ്റ്നസ് ഇല്ലാത്തതിന്റെ പേരിൽ മാത്രമാണ് അന്ന് കസ്റ്റംസ് ഓഫീസിലേക്ക് കൊണ്ടുപോകാതിരുന്നത്.
അത് തിരികെ കിട്ടാനുള്ള അപേക്ഷ ദുൽഖർ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് കസ്റ്റംസ് തിരികെ നൽകുകയുമില്ല. അപ്പോ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്, കോടതിയിൽ പോയി ജയം നേടിയതിന്റെ അടിസ്ഥാനത്തിലല്ല ദുൽഖറിന് വാഹനം തിരികെ നൽകുന്നത്. അതൊരു സ്വാഭാവിക നടപടിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതായത് കസ്റ്റംസിന് മുന്നിൽ ദുൽഖറിന് മാത്രം കൊമ്പില്ല എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല കസ്റ്റംസ് നിയമത്തിന് മുന്നിൽ dulquer salmaan കീഴടങ്ങി എന്ന് തന്നെ നമുക്ക് പറയാം. ഇതിലൂടെ ദുൽഖർ തെറ്റുകാരനാണ് എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം ദുൽഖർ ഈ വാഹനത്തിന്റെ മൂന്നാമത്തെ ഓണർ മാത്രമാണ്. വാഹനത്തിന്റെ ആദ്യ ഓണറോ രണ്ടാമത്തെ ഓണറോ ആയിരിക്കാം യഥാർത്ഥ കുറ്റവാളികൾ എന്ന് പറയുന്നത് അന്വേഷണത്തിന് ശേഷം ബോധ്യപ്പെടേണ്ടതാണത്. പക്ഷേ ഈ dulquer salmaan ഹൈക്കോടതിയിൽ പോയതിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റംസിനെ സത്യത്തിൽ വെറുപ്പിച്ചു. അതിന്റെ ചില ഫലങ്ങൾ എന്ന് പറയുന്നത് ദുൽഖർ അനുഭവിക്കേണ്ടി വരും എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം.